തലശ്ശേരി നഗരത്തിൽ ടിഎംസി നമ്പർ ഇല്ലാതെ സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന് ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് തലശ്ശേരി മേഖലാ സമ്മേളനം അധികൃതരോട് ആവശ്യപ്പെട്ടു. സംഗമം ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സത്യൻ ചാലക്കര ഉദ്ഘാടനം ചെയ്തു. ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് തലശ്ശേരി മേഖലാ സമ്മേളനം സംഗമം ഓഡിറ്റോറിയത്തിൽ നടത്തി. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സത്യൻ ചാലക്കര സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നിശ്ചയിച്ചതിന് ശേഷമാണ് അതിന്റെ സംഘടനാ പ്രവർത്തനം ആരംഭിക്കുന്നത്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ബിഎംഎസിന്റെ പ്രവർത്തനം ഇങ്ങനെയൊന്നുമല്ല നാം ആരംഭിച്ചത്. നമ്മളെല്ലാവരും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തകന്മാരായിട്ടാണ് ഭൂരിഭാഗം ആളുകളും ഈ സംഘടനയിൽ ബിഎംഎസിൽ എത്തിച്ചേർന്നിട്ടുണ്ടാകുക. സംഘത്തിന്റെ രണ്ടാമത്തെ സർസംഘചാലക് പരമപൂജനീയ മാധവ സദാശിവ ഗോൾവൽക്കർ, നമ്മൾ ഗുരുജി എന്ന പേരിൽ അറിയപ്പെടുന്ന പൂജനീയ ഗുരുജി 1955-ൽ ഇത്തരത്തിലുള്ള ഒരു തൊഴിലാളികളുടെ ഇടയിൽ ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന അസംഘടിതാവസ്ഥ ബോധ്യപ്പെടുകയും ഒരു ദേശസ്നേഹമുള്ള ഒരു തൊഴിലാളികളുടെ കൂട്ടായ്മ നമ്മുടെ രാജ്യത്ത് ഉണ്ടാവേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കുകയും ചെയ്തപ്പോഴാണ് പരമപൂജനീയ ഗുരുജി നമ്മുടെയൊക്കെ മാർഗദർശിയായിട്ടുള്ള സ്വർഗീയ ദത്തോപാന്ത് ഠേംഗഡിജിയെ ബിഎംഎസിന്റെ പ്രവർത്തനം നടത്താൻ വേണ്ടി ചുമതലപ്പെടുത്തുന്നത്.
യോഗത്തിൽ ഓട്ടോ യൂണിറ്റ് പ്രസിഡന്റ് എം പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. മീറ്റർ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ സൗജന്യ യാത്രയെന്ന മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ വിചിത്രമായ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സമ്മേളനത്തിൽ പ്രമേയം പാസാക്കി. പ്രവർത്തന റിപ്പോർട്ട് യൂണിറ്റ് സെക്രട്ടറി ജി ഷൈജു അവതരിപ്പിച്ചു. വരവ് ചെലവ് റിപ്പോർട്ട് ട്രഷറർ ടി അഭിലാഷ് അവതരിപ്പിച്ചു. റിപ്പോർട്ടിന്മേൽ നടന്ന ചർച്ചയിൽ 10 അംഗങ്ങൾ പങ്കെടുത്തു. എം പ്രസന്നൻ, നിജീഷ് പാനൂർ, കെ ദേവരാജൻ, എം കെ ഷാജി, അഭിലാഷ് തായാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. തലശ്ശേരി നഗരത്തിൽ ടിഎംസി നമ്പർ ഇല്ലാതെ സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന് സമ്മേളനം അധികൃതരോട് ആവശ്യപ്പെട്ടു. സമ്മേളനത്തിൽ പ്രസിഡന്റായി എം പ്രശാന്തിനെയും സെക്രട്ടറിയായി ജി ഷൈജുവിനെയും ഖജാൻജിയായി ടി അഭിലാഷിനെയും വൈസ് പ്രസിഡന്റുമാരായി മഹേഷ്, സെൽവൻ, സിനീഷ് എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി മിസ്ബർ, തബോഷ്, സുരേഷ് എന്നിവരെയും തെരഞ്ഞെടുത്തു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
MMR Catering and Events, near KSEB, Thazhechovva, Kannur. Catering രംഗത്ത് ഭക്ഷണ പെരുമ സൃഷ്ടിച്ചവർ എംഎംആർ. 50 വർഷത്തെ പാചക പരിചയ സമ്പന്നരൊരുക്കുന്ന സ്വാദിഷ്ട ഭക്ഷ്യവിഭവങ്ങൾ, ഹൃദ്യമായ സർവീസ്. എംഎംആർ. നല്ലത് മാത്രം ആഗ്രഹിക്കുന്ന മലബാറുകാർക്ക് കണ്ണൂർ തലശ്ശേരിയുടെ വിഭവസമൃദ്ധമായ നാടൻ സദ്യ, നോൺ വെജ് വിഭവങ്ങൾ. എംഎംആർ, തലശ്ശേരി, കണ്ണൂർ, തളിപ്പറമ്പ്, കൂത്തുപറമ്പ്, എവിടെയും ഞങ്ങളുടെ സേവനം ലഭ്യം.